അപ്പൊ നോമ്പൊക്കെ തുറന്നിട്ട് നമ്മൾ ദിബ്ബയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പെരുന്നാളിന്റെ ഒരു വൈബായി ഇപ്പൊ Dibba മൊത്തം.
ചെറിയൊരു പർച്ചേസിന് ഇറങ്ങിയതാണ്.
അതെ,
നമ്മളെ ഡ്രസ്സ് എടുക്കലൊക്കെ നേരത്തെ കഴിഞ്ഞിരിക്കണ്.
അപ്പൊ എല്ലാരും ഡ്രസ്സ് എടുത്താ
നല്ല തിരക്കാണ്, ഒന്ന് നോക്കാൻ പോലും അല്ലേ?
അതെ അതെ അതെ.
കടകളിലൊക്കെ നല്ല തിരക്കാണ്.
അപ്പൊ എന്തായാലും ഇന്നത്തെ ബ്ലോഗ് എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക,
കാണാം ഒരു പെരുന്നാൾ എന്താ പറയാ, കുഞ്ഞു പർച്ചേസിൽ പെരുന്നാളിന് ആവശ്യമുള്ള പർച്ചേസുകളും കുറച്ച് കുറച്ച് കാര്യങ്ങൾ, മുടി വെട്ടുക, പിരികം ത്രെഡ്, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഇനി ചെയ്യാൻ പോണത്.
മൈലാഞ്ചി ഇടുക.
മൈലാഞ്ചി ഇടുക. അപ്പൊ അതൊക്കെ ആയിരിക്കും ഈ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome to we are couple.
Guys, ദിബ്ബയിലെ തിരക്കാണ്. നമ്മൾ ആ ഷെമീനയിലേക്കാണ് കയറുക. പക്ഷെ ഭയങ്കര വണ്ടികളാണ്, ആൾക്കാരും. പെരുന്നാളാവാനായില്ലേ, അതിൻ്റെ ഒരു പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ബിസിയാണ്. ഇതാ ഇതിലാണ് നമ്മൾ ഈ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ വാങ്ങാൻ പോവുക. ഇവളെ മെയിനാണ്. ഇവളെ കുറേ സാധനങ്ങൾ ഇവിടുന്ന് കിട്ടും.
വെറുതെ നോക്കിയിട്ട് വരാം.
പക്ഷേ പാർക്കിംഗ് ഇല്ല, അപ്പം നമുക്ക് ബാക്കിൽ കൊണ്ടുപോയിടാം. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് പോവല്ലേ.
ഫ്രണ്ട്സ്, എന്ത് പരിപാടി അവതരിപ്പിച്ചാലും പനി, ചുമ, ജലദോഷം ഒക്കെ വരും.
ഹാപ്പി അല്ലേ? അതെ, ഇവൾക്ക് ഇങ്ങനെ വിശേഷ ദിവസങ്ങളിൽ എപ്പോഴും കേടുപാടുകളാണ്.
അതന്നെ കാര്യങ്ങൾ വൃത്തിക്ക് നടന്നാൽ ഡ്രസ്സ് എടുക്കലൊക്കെ ലാസ്റ്റ് ഉണ്ടാവും. ഡ്രസ്സ് എടുത്ത് അല്ലെങ്കിൽ പിന്നെ കുറേ വേറെ ടെൻഷൻസ് ഒക്കെ ഉണ്ടാവും, ഒക്കെ വൈകാതെ ഞങ്ങൾ പറയുന്നുണ്ട്.
പിന്നെ ഓൺലൈനിലത്തെ എൻ്റെ ഡ്രസ്സ് വന്നിട്ടുമില്ല.
ഒരു കിളി പോയ അവസ്ഥയിലാണ്.
ഇവള് എന്തൊക്കെ ഓൺലൈനിലുണ്ട്.
പിന്നെ പെരുന്നാളല്ലേ, നമ്മൾ എന്ത് അവസ്ഥകളുണ്ടായാലും തരണം ചെയ്തല്ലേ പറ്റൂ. പിന്നെ ഇപ്പൊ ഒന്ന് തല പൊന്തിയപ്പോൾ ഇറങ്ങിയുള്ളതാണ്. എപ്പോൾ വേണമെങ്കിലും പണി തീരാ, അതിന് മുന്നേ പോകണം. ഭയങ്കര ചുമ വരിക ചില സമയത്ത്. അപ്പോൾ അടുത്ത ചുമ വരുമ്പോഴേക്കും വേഗം പർച്ചേസൊക്കെ കഴിയണം.
ഫൈനലി അവള് അവളെ ഏരിയയിലെത്തി. മേക്കപ്പ് ആൻഡ് കോസ്മെറ്റിക്സ് എന്തെടുക്കും എന്നുള്ള ചിന്തകളിലാണ്.
കമ്മലൊക്കെ നോക്കി എന്ത് ഭംഗിയാ. പക്ഷെ ഇത്ര തൂക്ക് ചിലപ്പോൾ ഞാൻ ഇടാറ്,
തൂക്കാ
ചിലപ്പോൾ ഇടാറില്ല. ഇത്ര വലുതെന്ന് ഞാൻ ഇടാറൊക്കെ ഉണ്ട് കേട്ടോ. ഈ പരിപാടിയൊക്കെ ഉണ്ടാവും, ആ വലുത് മാത്രമേ ഇടുള്ളൂ.
പണ്ടൊക്കെ നല്ല വലുതിട്ടിരുന്നല്ലേ? അതുള്ളൂ.
ഹലോ,
അങ്ങനെ ഇപ്പൊ എന്തൊക്കെ എടുത്ത്?
ഞാൻ എൻ്റെ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞിരിക്കണല്ലോ. എനിക്ക് വേണ്ട ചില്ലറ സാധനങ്ങളാണ് അപ്പം കിട്ടാത്ത.
ആ ആ അല്ലറ ചില്ലറ.
ഒരു ഇന്നർ ആവശ്യം ഉണ്ടായിരുന്നു, പിന്നെ ഒരു കുഞ്ഞ് ലിപ്സ്റ്റിക്, പിന്നെ ഒരു ബ്രേസ്ലെറ്റ് കണ്ടപ്പോൾ ഇഷ്ടമായി, അങ്ങനെയൊക്കെ.
ഇനി എന്താ ഉള്ളത്?
പിന്നെ വെറുതെ ഇങ്ങനെ ഇവിടെ നോക്കിയതാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊന്നും എടുക്കാനൊന്നുമില്ല.
ആ
ഇനി മെഹന്തി എടുക്കണം. പിന്നെ
മെഹന്തി എന്നാ ഇടണത്?
നാളെ ഇടണമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ.
നാളെ.
വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ അലീന ഇട്ടുതരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അവളൊരു ഫ്രണ്ട് ആരട്ടേരിന് പറയും. കഴിഞ്ഞ പ്രാവശ്യം അലീനായിരുന്നു. ഞങ്ങൾ നാട്ടിൽ അജ്ജ് പെരുന്നാളിന് നാട്ടിൽ കഴിഞ്ഞ കൊല്ലം വരുമ്പോഴും തലേന്ന് അവളാണ് ഇട്ടെന്ന്.
പോകുമ്പോഴും അലീനയാണ് ഇട്ടാന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് നല്ലൊരു അടിപൊളി മൈലാഞ്ചി ഇടുന്നത് അവൾ ഇട്ടാന്നിട്ടാ.
അതെ.
അവൾക്ക് ബേബി ഉണ്ട്, എന്നാലും അവൾ ഇട്ടുതരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോണോ നാളെ ഇൻഷാ അല്ലാ.
ഡ്രസ്സ് എടുത്താലും നമുക്കിതൊക്കെ ഒന്ന് കണ്ടൊന്ന് നോക്കണമല്ലോ. അപ്പോൾ ഒന്ന് നോക്കി കാണുമ്പോൾ ഒരു സന്തോഷം. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ പെണ്ണുങ്ങൾക്ക് എന്നേക്കാളും നോക്കും ഇക്ക.
പെൺകുട്ടികൾ അങ്ങനെ തന്നെയാണ്, പെണ്ണുങ്ങൾ അങ്ങനെ തന്നെയാണ്. എത്ര എടുത്താലും.
ഇക്ക അതിൻ്റെ ആളാണ്, ഇട്ടോക്കലും എടുക്കലും നോക്കണേൻ്റെ.
അതെ അതെ അതെ.
ഞാനൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്, വേഗം പോരും. പക്ഷെ കണ്ണിങ്ങനെ ആകർഷിക്കുമല്ലോ, ഒന്ന് ജസ്റ്റ് നോക്കണം. ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് അതുകൊണ്ട് തന്നെ ഒരു ടെൻഷൻ ഫ്രീ ഉണ്ട്.
സ്വാഭാവികം.
പിന്നെ ഇപ്പോൾ വയ്യാത്ത കാരണം കുറച്ച് പണികളൊക്കെ ഉണ്ട്. പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ സീനായതുകൊണ്ട് അതിൻ്റെ ഒരു അതൊക്കെ കഴിയാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ പിരികം പ്ലക്ക് ചെയ്യാൻ പോവാണ്.
മറിയം ബ്യൂട്ടി പാർലറിൻ്റെ മുന്നിലാണ്.
യെസ്, ഇവിടെ നിന്നാണ് ഇവള് ചെയ്യാറ്.
കുറച്ചായി ത്രെഡ് ചെയ്തിട്ട് ഒന്ന് പോയി ചെയ്തിട്ട് വരാം.
അപ്പം ഇനി വൃത്തിയായിട്ട് കാണാല്ലേ? എന്നാ പോയിട്ട് വാ, ഞാൻ വെയിറ്റ് ചെയ്യാം.
അല്ലെങ്കിൽ എന്താ വൃത്തിക്ക് തങ്കക്കൂടത്തിന് എന്താ പൊട്ടെന്ന് പറഞ്ഞ പോലെ. പക്ഷെ പെരുന്നാളായിട്ട് ചെറിയ പൊട്ടും പിരികൊക്കെ സെറ്റാക്കണ ഒരു നല്ലതാണല്ലോ.
അതെ അതെ അതെ.
അതുകൊണ്ട് അല്ല, നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പോയിട്ട് വരാം. അങ്ങനെ ഞാൻ പിരികം ത്രെഡ് ചെയ്ത് എൻ്റെ ഫ്രണ്ടാണ് ഈ നിൽക്കുന്ന ആള്, എനിക്കറിയാം. അവൾ ഈ ഷോപ്പൊക്കെ എടുത്തെന്നാണ് പറയണത്. പിന്നെ ഓഫേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരണം, ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ത്രെഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഫിറുവിൻ്റെ അടുത്ത് പോവാം.
ഗൈസ്, അങ്ങനെ പിരികം
അവിടെ ചെന്നപ്പോൾ എനിക്കറിയുന്ന ആളാണ് ആ ഷോപ്പ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഷോപ്പ് മുന്നേ നിഷ പറഞ്ഞിട്ട് എനിക്കറിയായിരുന്നു, പക്ഷെ ഓള് കാണുമെന്ന് വിചാരിച്ചില്ല.
അതെ.
ഒരു പാകിസ്ഥാനി ലേഡിയാണ്.
അപ്പൊ അവരോട് നെക്സ്റ്റ് ടൈം വരാന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഇതിൽ വന്നിരുന്നു.
ത്രെഡ് ചെയ്ത് തന്നു. എന്തേലും ഓഫറൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അറിയണ ആളല്ലേ, ഫ്രണ്ടാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട് ഗൈസ് പിരികൊക്കെ?
ഇപ്പൊ ഓഫറൊന്നും ഇല്ലാന്നാ പറഞ്ഞ്.
അതല്ല, നിന്റെ പിരികം ചോദിക്കണം. വൃത്തിയാച്ചിണ്ടല്ലേ?
ഇക്കാക്ക് പോകുന്നുണ്ടാ?
ആ, രസമുണ്ട്.
അപ്പോൾ ഓള് പറഞ്ഞ് മുന്നേ കഴിഞ്ഞ പ്രാവശ്യമൊന്നുമായിട്ട് കുറച്ച് ചെയ്തിട്ട് കുറച്ചായില്ലേ, അതിൻ്റെ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് അടുത്ത പ്രാവശ്യം സെറ്റ് ആവും ഇതിനേക്കാളും എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം, ഉം, ഉം.
പക്ഷെ കുഴപ്പമില്ല.
ഉം.
ആദ്യമൊക്കെ നൈസായിട്ട് പേടിയുണ്ടായിരുന്നു. കാരണം ഞാൻ കൂടുതൽ ഫുള്ള് നൂലായിട്ടുള്ളത് ചെയ്യുക.
ഉം. ആ.
അപ്പോൾ ഓള് ഇടയ്ക്ക് ആ മറ്റേതായിട്ട് ഇങ്ങനെ ഷേപ്പാക്കുന്നുണ്ടായിരുന്നു, ഷേപ്പറായിട്ട് ഇങ്ങനെ.
ആ, ആ. അതാട്ടോ ഒന്നട് താന്നാ പിരികം പോയില്ലേ?
എനിക്കാ നൂലായിട്ട് ചെയ്ത് ചെയ്തിട്ട് എനിക്കത് കംഫർട്ടബിള് നൂലായിട്ട് എടുക്കണം എന്നുള്ളത്.
ആ, ഓക്കെ.
മറ്റേ ഷേവ് ചെയ്ത പോലെയാണ്. കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ തരി തരി ഷേവിങ് തൊട്ടാൽ പെട്ടെന്ന് തന്നെ അങ്ങനെ തരി തരി പൊന്തും.
ഉം, ഉം, ഉം. ഉം.
നൂലാണെങ്കിലും പൊന്തിയെങ്കിലും അത്ര പെട്ടെന്ന് വരില്ല.
ഉം.
എന്നാലും പെരുന്നാളിനൊന്നും സെറ്റ്
ഉം. ഹാപ്പി.
ഹാപ്പി അൽഹംദുലില്ലാ. മുന്നേ ഇവിടെ 15 ദിറംസ് ഉണ്ടാവാറുണ്ട്, ഇപ്പോൾ 10 ദിറംസാണ് ഉണ്ടായത്. അപ്പം പിന്നെ കുഴപ്പമില്ല അല്ലേ, 5 ദിറംസ് ലാഭല്ലേ.
10 റംസികളിലൊക്കെ ഉണ്ട്, മുഖത്ത് കാണാണ്ട്.
അപ്പം പിന്നെ അതിനുള്ളതൊക്കെ ഉണ്ട്. 15ഉം കൊടുത്തിട്ട് അതിനുള്ള കിട്ടിയില്ലെങ്കിലാണ് ടെൻഷൻ.
അതെ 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 അതെ.
ഇനി അടുത്ത നമുക്ക് ഫിറുവിൻ്റെ മുടിവെട്ടിലേക്ക് കടക്കാം. ഫിറുവിൻ്റെ മുടി ഇങ്ങനെ 40 കഴിഞ്ഞ് മുടികളില്ല അതുപോലെയാണ്. അതിലേക്ക് നമുക്ക് കടക്കാം. അന്ന് കളഞ്ഞ പോന്നില്ല 40-ന്, പിന്നെ ചെയ്തിട്ടില്ല. കാടായിട്ടായിരിക്കണം, ഇങ്ങനെ ചെറുതായിട്ട് വെട്ടും. അപ്പം നമുക്ക് അതിലേക്ക് കടക്കാം. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചായ കുടിക്കണമെങ്കിൽ കുടിക്കാം, വാങ്ങിച്ചു തരുവാണെങ്കിൽ.
അപ്പോൾ ഗൈസ്, ഇവിടെ പിരികം ത്രെഡ് ചെയ്യലൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ് എനിക്കിട്ടാ, ഇവൾക്കധികം വിശപ്പില്ല.
ചായ ഇല്ല, എനിക്ക് ചായ കുടിച്ചാൽ മതി.
ആ പിന്നെ നോമ്പ് തുറന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു ചപ്പാത്തി, ഒന്നല്ല രണ്ട് ചപ്പാത്തി ഇവള് അല്ലേ, ഞാനും 3 ചപ്പാത്തി ഇട്ടും കഴിച്ച്.
രണ്ടെണ്ണല്ലേ കഴിച്ചിട്ടുള്ളൂ.
ആ അങ്ങനെ ഞാൻ രണ്ടെണ്ണം. അപ്പോൾ നല്ല വിശപ്പായി. ഇപ്പോൾ ഒരു 10:30 11 മണിയായി.
പക്ഷെ എനിക്ക് വിശക്കണില്ല, അതാ.
ആ ആ ഏ ആ കുഴപ്പമില്ല.
പ്ലേറ്റ് വേണോ? ഒരു പ്ലേറ്റ് കൂടി വേണോ? വേണ്ട.
പിക്ക രണ്ട് പൊറോട്ട കഴിക്കാൻ പോവുകയാണ്.
അതെ, പൊറാട്ടും ബീഫ് കറി ഞങ്ങൾ പറഞ്ഞ്.
ഞാനൊരു ചായ പറഞ്ഞ ഇതാണ് ഞങ്ങളെ പ്രശ്നം. ഞാനൊരു ചായ കുടിക്കാൻ പറഞ്ഞാൽ ഇക്കാക്ക് പിന്നെ ആ കടയിലുള്ളതൊക്കെ വേണം. അങ്ങനെ പഴംപൊരി, ഉണ്ട, അത് ഇത് അതൊന്നും ഇല്ലാത്തോണ്ട്
അങ്ങനെയല്ല, നല്ല വിശപ്പുണ്ട്. കാരണം ഇനിയിപ്പോൾ ഞാൻ മുടി വെട്ടായിരുന്നാലും മുടി വെട്ടാൻ സ്ഥലം ഉണ്ടാവില്ല, ആള് കൂടുതലുണ്ടാവുമെന്ന് അറിയില്ല.
ക്ഷീണാണ്.
പക്ഷെ മുടി വെട്ടായിരുന്നാലും ഇനി ഇവൾക്ക് ചെരുപ്പ് എടുക്കാണ്ട് അപ്പോഴൊക്കെ ആ
കൊറേ ഉണ്ടല്ലോ താടി മുടി എല്ലാം വെട്ടാ ഇഷ്ടംപോലെ നേരം.
അപ്പോൾ എന്തായാലും വിശന്ന് ഞാൻ ഇല്ലാണ്ടാവും. അപ്പോൾ ഇത് കഴിച്ചാൽ ഭയങ്കര അത് ഈ വ്ളോഗ് കാണുന്ന എല്ലാവർക്കും അറിയാം ലേഡീസ് എങ്ങനെയാണ് ജെൻസ് എങ്ങനെയാണെന്ന്.
പിന്നെ അവിടെ എങ്ങനെ ഇവിടെ എങ്ങനെ എന്നെ പോലെ ഞാനിപ്പോ എന്തേലും ആയല്ലോ വെച്ചിട്ട് വരില്ല. ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ് ഇക്കാക്ക.
സിമ്പിളാണ് ഞങ്ങള്.
പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ ലേഡിയുടെ സ്വഭാവം.
അപ്പോ
കൊറേ ടൈം അങ്ങനെ ബ്യൂട്ടി കോൺഷ്യസ് ആണ് ഇക്ക, ബ്യൂട്ടി കോൺഷ്യസ്.
ആ അതെ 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 ഉണ്ട്. കല്യാണത്തിന് മുന്നേ തീർച്ചയായിട്ടും ഇവള് പറഞ്ഞ കറക്റ്റ്. ഞാൻ അങ്ങനെ ഡ്രസ്സും എല്ലാം നോക്കിയിട്ട് ജീവിച്ചതാണ്.
അപ്പൊ ഇന്നെ കഴിച്ച് കഴിഞ്ഞപ്പോ ഒക്കെ പോയി എന്നാണ്.
കല്യാണം കഴിഞ്ഞതോടെ ഞാൻ പിന്നെ ഇവളെ കാര്യങ്ങൾ, ഇവളാണ് മെയിൻ. ഞാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒന്നാമത്തെ ഞാൻ വെയിലത്താണ് വർക്ക് ചെയ്യണത്. അപ്പൊ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
പിന്നെ ഇവിടെ ഗൾഫിലാണ്, നാട്ടിലും അല്ലല്ലോ. അപ്പൊ ഇങ്ങനെ ചെയ്ത് ചെയ്ത് നടന്നിട്ട് എന്താ, ഫാമിലി ആയതിനു ശേഷമാണ് ഞാനും എൻ്റെ ഇഷ്ടത്തിന് പാറി പറന്ന് നടന്നായിരുന്നതാണ്.
അതെ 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 അതെ.
പക്ഷെ ഒരു ഫാമിലി ആയി കഴിഞ്ഞാൽ അതിലൊക്കെ ചേഞ്ച് വരും. കാരണം നൂറ് കൂട്ടം കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് നേരമില്ല.
ഇനി ഇനിയൊരു കുട്ടിയായി കഴിഞ്ഞാൽ പറയും വേണ്ട. അപ്പൊ അന്ന് നമ്മളെ കാണിച്ചിട്ടുണ്ട് എങ്ങനെ.
അപ്പൊ ഞാൻ എനിക്ക് ഇതുമില്ല. മറ്റേന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നോക്കി അണ്ടെടുക്കുള്ളൂ, വില ഒന്നും നോക്കൂല.
അതെ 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 അതെ.
പക്ഷെ ഇപ്പൊ പ്രത്യേകിച്ച് നാട്ടിലല്ലട്ട ജീവിതം, ഇവിടെയാണ്.
ഉം, ഉം,
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ജീവിക്കണം. ഇപ്പൊ വില നോക്കാൻ തുടങ്ങി.
ഉം,
ചിലപ്പോ അതിനേക്കാളും നല്ല സാധനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, ഇതല്ലേ ലാഭം നോക്കിയിട്ട് ഇത് വാങ്ങിക്കൽ തുടങ്ങി. അതൊക്കെ ജീവിതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഞാന് ഇവിടെ നോക്കി വാങ്ങെങ്കിലും ഞാൻ നോക്കിയിട്ട് അവിടെ വെച്ചിട്ട് വേണ്ട വെച്ചിട്ട് പോകും. അതാണ് എൻ്റെ അവസ്ഥ.
പക്ഷെ ഞാൻ നോക്കിയിട്ടെങ്കിലും എന്തായാലും ചില്ലറ എടുക്കാറുണ്ട്.
ഇങ്ങനെ. അതെ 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 അതെ. അല്ല, ഞാൻ വാങ്ങി കൊടുക്കാറുണ്ട്.
അപ്പൊ അങ്ങനെ ഇക്ക വാങ്ങിക്കാറുണ്ട്.
കാരണം ഇവളെ സന്തോഷം അത്രേ ഉള്ളൂ നമുക്ക്.
പക്ഷെ ഞാനൊരിക്കലും
അപ്പൊ ഇന്നിപ്പോ ഞാൻ ഫുഡിൽ ഇന്നിപ്പോ എന്റെ സന്തോഷാണ്.
ഇക്കാന്റെ സന്തോഷം ഫുഡ് പിന്നെ ഇക്കയാണ് മെയിൻ അതിൻ്റെ ആള്.
അപ്പൊ എന്തായാലും ഇനി വലിച്ചു നീട്ടി പോണ്ട, നമുക്ക് ഇനിയും കാര്യങ്ങൾ.
അതെ, ഇതൊക്കെയാണ് ഞങ്ങളെ കാര്യങ്ങൾ.
അപ്പൊ ഇങ്ങനെ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ടാ നെക്സ്റ്റ്.
ഫുൾ ഡെവലപ്മെന്റ് ഒന്നും ആയിട്ടില്ല, പഠിച്ചു വരണുള്ളൂ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത്.
ആയിട്ടില്ല. അതെ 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 അതെ. കോമഡി ഉണ്ട് പണ്ടത്തെ കുറെ കഥ പറയുമ്പോ അന്ന്
നല്ല രീതിക്ക് ഡെവലപ്മെന്റ് ആയാ നല്ലത് ഞങ്ങൾക്ക്.
ഇല്ലെങ്കിൽ തീർന്ന്. അപ്പൊ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കട്ടെ, ബാക്കി പിന്നെ പറയാം.
അതെ. അങ്ങനെ നമ്മൾ പൊറാട്ടയൊക്കെ തിന്ന് നല്ല ബീഫ് കറി ഇരുന്ന് നിൽക്കാണ്ട് കൂടെ ഞാനും കഴിച്ച് വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ്. അപ്പം ഞാനും തട്ടി. പിന്നെ നല്ലൊരു കടല മുട്ടായി കഴിക്കുകയാണ്, സന്തോഷം.
ഫസ്റ്റ് നമ്മൾ ചെരുപ്പിൻ്റെ ഒരു ലോകത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെ പറന്ന് നടക്കും. ഞാൻ അങ്ങനെ പിന്നാലെ പോണതായി പ്രശ്നം. എവിടേക്ക് ഓടണേ?
ഇങ്ങനെ കാണണ ഏതായാലും ഇഷ്ടമുള്ളവർക്ക് നിന്നാ പോരെ.
അങ്ങനെ കളക്ഷൻ പോരാന്നാ പറയണത്, തീരണ്ട് പിടിച്ചിട്ടില്ല.
ഞാൻ വിചാരിച്ച സാധനങ്ങൾ കിട്ടിയില്ല, അതിൻ്റെ ഒരു മൂഡിലാണ്.
വേറെ ഷോപ്പിൽ പോണമെന്നാണ് പറയണത്. പിന്നെ എല്ലതും എന്തെടുത്താലും എന്നോട് ഇങ്ങനെ ചോദിക്കും.
അതാണ് പ്രശ്നം.
ഇത് ഞാൻ പിന്നാലെ ഇങ്ങനെ നടക്കണം, അതാണ് ഈ പ്രശ്നം.
അതാണ്.
അത് വലിയൊരു പ്രശ്നമാണ്. കുറെ നേരം എന്നോട് അല്ല ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക് പറയട്ടെ, ഇത് പറയുന്നെ വേണോ?
കൊറേ നേരമായിരുന്നല്ലോ ഒരു വട്ടം
കുറെ നേരം എന്നോട് ഇങ്ങനെ പറയണ്, ആ മറ്റേ ചെരുപ്പില്ല, മറ്റേ ചെരുപ്പില്ല. അപ്പൊ ഏത് ഏത് ലാസ്റ്റിനോട് ക്രോയ്സന്റ്. അപ്പൊ ഞാൻ പറഞ്ഞു ക്രോയ്സന്റ് തിന്നണതാണ്, നോക്കുമ്പോ ഇതാണ് ക്രോക്സ് ആണ് ഉദ്ദേശിക്കണേ.
അത്ര ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെ ആക്കും, ഇക്കാക്കൊരു സന്തോഷമാവട്ടെ.
അങ്ങനെ തന്നെ പറഞ്ഞേ.
സംഭവം ഞാൻ തെറ്റാ പറഞ്ഞത്, പക്ഷെ കിട്ടണില്ല എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുള്ളത്.
ഓക്കെ, അപ്പൊ
പക്ഷെ എനിക്കത് ഈ ചെരുപ്പ് എവിടെ വന്നാ നോക്കാറുള്ളതാ. പക്ഷെ എന്റെ കാലിൽ ഒരു സുഖമില്ല, വലിപ്പം കൂടുതൽ, ഒരു രസം തോന്നാറില്ല.
അതെ, ഇവിടെ ചെറിയ കാലാ. അപ്പൊ നമ്മള് നെക്സ്റ്റ് ഷോപ്പിലേക്ക് പോവാണ്.
ഇവിടെ ഒന്നും കിട്ടിയില്ല, ഇക്കാന്റെ ചെരുപ്പുണ്ടായിട്ടും.
ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. അതാ ഞാൻ പറഞ്ഞത്.
മനസ്സിൽ ഒന്ന് വെച്ച് വന്നാ പ്രശ്നമാണത്.
അതെ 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 അതെ. അങ്ങനെ ഗായ്സ്, നമ്മൾ മുടി വെട്ടാനുള്ള പരിപാടിയിൽ ഇവിടെ എത്തി. എങ്ങനെ വെട്ടും എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലാണ്. എന്തായാലും ചെയ്യണം. അവൾ അവളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി, ഇവിടെ തൊട്ടടുത്ത് തന്നെ. എന്തായാലും നോക്കട്ടെ.
ഫിറു മുടി വെട്ടാൻ ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അത്ര നേരം കട്ട പോസ്റ്റ് അടിക്കാൻ വയ്യ. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്, നിഷയുടെ അടുത്തേക്ക്. നിഷ അവിടെ ഉണ്ടാകുന്നൊന്നും അറിയില്ല, ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കാം. കുറച്ച് നേരം കഴിഞ്ഞാൽ ഫിറു വിളിക്കും. ഞാനവിടെ പോയപ്പോൾ നിഷ ഇല്ല. അങ്ങനെ ഞാൻ ഫിറുവിനെ തേടി ഇങ്ങനെ വന്നിരിക്കുകയാണ് ഷോപ്പിലേക്ക്, മുടി വെട്ടുന്ന ഷോപ്പിലേക്ക്. പക്ഷെ ഞാൻ അവിടുന്ന് നടന്ന് നടന്ന് നടന്നിട്ട് ഇവിടെയുള്ള കാഴ്ചകളും ഓരോ ഫ്ലാറ്റുകളൊക്കെ നോക്കി നോക്കി വന്നിട്ട് വഴി തെറ്റിയിട്ട് എനിക്കുണ്ടാവാറുള്ളതാണ് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കൽ എനിക്ക് സ്ഥിരമാണ്. അങ്ങനെ വഴി തെറ്റി പിന്നെ വീണ്ടും ഇങ്ങട് തിരിച്ചു നടന്നൊരു വിധായി. ഒന്നും പറയണ്ട. ഇനി ഫിറൂനോട് ഇത് പറഞ്ഞാൽ കുറേ കളിയാക്കി ചിരിക്കാണ്ടാവും ഫിറൂന്. എന്നാലും പോട്ടെ, ഇപ്പോഴും ഒന്നും ആയിണ്ടാവില്ല, പോയി നോക്കാം.
അങ്ങനെ എൻ്റെ മുടിവെട്ടൽ കാണാൻ വേണ്ടിയിട്ട് മറ്റാളും വന്നിട്ടുണ്ട്.
ഈ ഫ്ലാറ്റ്
ഫ്രണ്ടിൻ്റെ റൂമിൽ ആളില്ലത്ര. അപ്പം നേരെ ഇങ്ങോട്ട് പോന്നിക്കണ്. ഇനി എന്നെ ശല്യം ചെയ്ത് വെട്ടാൻ സമ്മതിക്കില്ല.
ഫവാസിന്റെ
ഇതാണ് ഞങ്ങളെ ചെക്കൻ ഫവാസ്.
എന്താക്കണ മുടി എത്തിയിട്ട്
അപ്പോൾ ഇവനാണ് നമ്മളെ വെട്ടൽ. എന്താക്കുന്നോള് ചോദിക്കുന്നുണ്ട്.
നിന്നെ വർത്താനം പറയും ഞാനും.
ഇവര് നേരിട്ട് കണ്ട എപ്പോഴും തല്ലാണ്. ഞാൻ പാവം.
പാവാവും, നിങ്ങളെ മുടി പോയ പാവാവും.
മിക്കവാറും പെരുന്നാൾ കൊള്ളാമെന്നുണ്ട്. എന്നാലും വേണ്ടില്ല, ഇവിടെ നമുക്ക് ഒന്നുകൂടി ഫ്രീഡം, എന്തിനും അങ്ങനെ നമ്മ ഇവിടെ തന്നെയാണ് എപ്പോഴും.
അതെ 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 അതെ.
മര്യാദയ്ക്ക് നിൽക്കില്ല.
ഇവന് ഇവളെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞത് നല്ല പണിയാണ്, സുഖം പുറത്തും തരില്ല. ഇതിപ്പോ
ഒരു സമാധാനം ഉണ്ട് ഇരുന്നപ്പോ.
അരമണിക്കൂർ കൊണ്ട് തീരണ ഒരു മണിക്കൂറാവും. അരി കളിച്ചിട്ട് അവിടെ ഇരുന്നോ, അടങ്ങിയിരിക്കട്ടാ.
പൗഡർ അത്
അടങ്ങിയിരിക്കവിടെ. അടങ്ങിയിരിക്കണേ.
അതിഗംഭീരമായി ഫിറുവിന്റെ മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നു ഫവാസ്.
ഫവാസ് വള്ളിക്കാട്.
വള്ളിയാവോന്ന് നോക്കിയാ മതി ഇപ്പൊ ഈ മുടി വെട്ടല്.
കാര്യം നോക്കണ നല്ല കുട്ടികളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ.
പറയാ. അതെ
ഓൻക്കല്ല അതില്, ഓൻക്കാരും കമന്റും മെസ്സേജും അയക്കണ്ട.
അതെ, ഇതില് ഫവാസ് വള്ളിക്കാട് ഇതൊക്കെ പറഞ്ഞിട്ടേ ലാസ്റ്റ് വള്ളിയാവും.
അത്ര വെടിപ്പല്ലോ വള്ളി അവലാസ്റ്റ്.
കാര്യങ്ങള് കല്യാണം കഴിഞ്ഞ ആള് സെറ്റാവും, അത് വേറെ കാര്യം.
നല്ല അഞ്ചു വക്ത നിസ്കാരം അതൊക്കെ ഉണ്ട്, നല്ലതാണ്, തീരുമാനമൊക്കെ ഉണ്ട്.
അതെ, ഈമാനാണ്. എന്നാ കയ്യിലിരിപ്പുണ്ട് എല്ലാം നമ്മള് പറയണല്ലോ എന്നൊക്കെ.
അതെ അതെ അതെ, പറയുമ്പോ എല്ലാം വേണം.
പക്ഷെ നല്ല ചെക്കനാണ്. നോക്കി നോക്കിയിട്ട് ഏത് ഫോട്ടോ കൊടുന്നു കൊടുത്താലും അതുപോലെ ആക്കി തരാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആക്കി തരും. ദുനിയാവിലെ ഏത് ഫോട്ടോ അതുപോലെ ഉണ്ടാക്കി തരും, അങ്ങനെ പറഞ്ഞ.
അതെ, ദുനിയാവിലെ അങ്ങനെയാണ് പറഞ്ഞുള്ളത്. ഏത് വേണേലും സെറ്റാക്കി തരും.
അപ്പൊ നമുക്ക് കാണാം, ആദ്യം ഇന്ത്യയുമ കാണാം നമുക്ക്.
അതെ, ഈ കണ്ട ദുനിയാവിലിപ്പോ എങ്ങനെ ആക്കുന്നുള്ളതില്ലേ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കയാണ്. അതൊക്കാന്റെ ഈ ഒരു സൈഡ് സെറ്റായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ആവണം, ഇല്ലെങ്കിലാണ് പ്രശ്നം.
ഇല്ലെങ്കിലാണ് പ്രശ്നം.
ഈ സൈഡ് സെറ്റാണ്, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് ആക്കും. പിന്നെ ദുനിയാവിൽ ഏത് ഫോട്ടോ ആയിട്ടാലും സെറ്റാക്കണ കാരണം സീനില്ല അല്ലേ. ഞങ്ങൾക്കൊരു വട്ടൊക്കെ ഇറക്കിയിട്ട് എടുത്തിക്കണ്. ഓനിതാ ഫോട്ടോ ഇങ്ങനെ കണ്ടു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഇവള് ഒന്ന് അടങ്ങിയിരിക്കാൻ, വായൊന്ന് പൂട്ടാൻ വേണ്ടിയിട്ട് ഫവാസ് എവിടുന്നോ സ്വീറ്റ്സ് ഒക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് സമാധാനം ഉണ്ടാവും കുറച്ച് നേരം. എങ്ങനെയുണ്ട്?
നല്ലതാ
അതെ,
നല്ലതാ ഫിറു. ഏകദേശമൊക്കെ ഫിറുവിന്റെ മുടി വെട്ടൽ കഴിയാനായി. ഫവാസ് വീണ്ടും ഫോട്ടോ നോക്കുന്നു, മുടി വെട്ടുന്നു, ഫോട്ടോ നോക്കുന്നു, മുടി വെട്ടുന്നു.
ഫോട്ടോ ഒക്കെ അല്ല ചാറ്റ് ചെയ്യാവോ ഫോട്ടോ.
ചെലപ്പോ അതാ സൈഡിൽ നമ്മള് വിചാരിക്കും ഫോട്ടോ വെക്കുകയാണെന്നുള്ളത്. ചെക്ക കല്യാണം സെറ്റാക്കാനുള്ള പരിപാടിയാണ്. നൈസായിട്ട് സെറ്റായാ പോവുക, എൻഗേജ്മെന്റ് കഴിയുക, ഒക്കെ നോർമൽ നടക്കണല്ലേ. അതെ, ചിലപ്പോ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടൊക്കെ ഉമ്മളറിയാ. അതൊക്കെ അല്ലേ ടീം പറയുന്നില്ല. പിന്നെ അപ്പൊ ഞാൻ ജസ്റ്റ് വണ്ടിക്കൊക്കെ പോയിട്ട് അപ്പൊക്കെ ഫിറു ഇതൊക്കെ സെറ്റാക്കി വരും. പെരുന്നാൾ ഫിറുവിന് തന്നെ, ഒന്നും പറയാനില്ല.